നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് AKPA തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ജൂലൈ 2 സിന്ദാബാദ്. അംശാദായ വർധനവനുസരിച്ച് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക. അംശാദായ വർധനവനുസരിച്ച് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക.
പെൻഷൻ തുക 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, ചികിത്സാ സഹായം 50,000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, വിദ്യാഭ്യാസ ബോർഡ് തുക വർദ്ധിപ്പിക്കുക, ക്ഷേമനിധി ബോർഡിൽ AKPA അംഗത്തെ ഉൾപ്പെടുത്തുക, ക്ഷേമനിധി ഓഫീസിൽ ടോൾ ഫ്രീ നമ്പർ നടപ്പിലാക്കുക എന്നീ 12 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. 14 മേഖലയിൽ നിന്നായി സ്ത്രീകളടക്കം നിരവധി ഫോട്ടോഗ്രാഫർമാർ പങ്കെടുത്തു. ജില്ലാ ക്ഷേമനിധി ഓഫീസ് പരിസരത്ത് നിന്ന് തുടങ്ങിയ പ്രകടനം ഓഫീസിന് മുന്നിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന മുദ്രാവാക്യത്തിലും നിരവധി പേർ പങ്കെടുത്തു. ചടങ്ങ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
അടയ്ക്കുക. അംശാദായം അടച്ച് 17 വർഷക്കാലം മുമ്പ് ഫിക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ ആനുകൂല്യങ്ങൾ എന്ത് വേണം? ഇപ്പൊ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ MLA-മാർക്കും മന്ത്രിമാർക്കും ഒക്കെ അവർക്കൊക്കെ പെൻഷനും അതുപോലെ തന്നെ അവരുടെ അലവൻസും ബേസിക് സാലറിയിലും വൻ വർധനവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏത് സമയത്താണ് പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്? പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത് ഏറ്റവും പ്രയാസപ്പെട്ട് നിൽക്കുന്ന സാമ്പത്തികാവസ്ഥ ഉണ്ട് എന്ന് സർക്കാർ പറയുന്നിടത്താ, സർക്കാർ പറയുന്നിടത്തല്ലേ? 6 മാസമായി, ഒരു വർഷത്തിന്റെ പകുതിയിലധികമായി പെൻഷൻ ഡ്യൂസാണ്. ആണോ? ആണോ? തൊഴിൽ ചെയ്യാൻ പാകില്ലാതെ കാലങ്ങളായി സമൂഹത്തെ സേവിച്ച ഫോട്ടോഗ്രാഫേഴ്സിന് 6 മാസം പെൻഷൻ കൊടുക്കാതിരിക്കാൻ നാണമില്ലേ സർക്കാരെ? നാണമില്ലേ സർക്കാരെ? ഇല്ലേ? ഈ നാണം മാറ്റാൻ ഞങ്ങൾക്കറിയാം, ഇല്ലേ? ഈ നാണം മാറ്റാൻ ഞങ്ങൾക്കറിയാം. മനോഹരമായി നിന്ന് പടമെടുക്കൽ മാത്രമല്ല, വേണ്ടി വന്നാൽ നമ്മളുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന, നമ്മളെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഭരണാധികാരികളും അതിനൊത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരും ഈ സമരം ഒരു താക്കീതായി എടുത്തില്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ഭവിഷ്യത്ത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന് അസന്നിഗ്ധമായിട്ട് ഞാൻ പറയാം. താങ്ങാൻ കഴിയില്ല, ഒരിക്കലും താങ്ങാൻ കഴിയില്ല. സമൂഹത്തിൽ എല്ലാം ഭംഗിയായി പോണം,
AKPA Thrissur ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷത വഹിച്ചു. AKPA സംസ്ഥാന പ്രസിഡന്റ് AC Johnson മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സംസ്ഥാന photo club chairman CG Titus, സംസ്ഥാന ഇൻഷുറൻസ് ചെയർമാൻ സജീവ്, സംസ്ഥാന കമ്മിറ്റി അംഗം KK Madhusoodanan തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി PV Shibu, ക്ഷേമനിധി ജില്ലാ കോർഡിനേറ്റർ സജുധാര തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. News desk CCV.